Hello my dear friends, welcome to Happy Beads T V. എല്ലാവർക്കും സുഖമല്ലേ? ഒരിക്കൽ കൂടി നമുക്കൊരു അടിപൊളി വീഡിയോയിലേക്ക് കിടക്കാം. ഇത് വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് അടിപൊളിയൊന്നുമല്ല കേട്ടോ, ഒരു സിമ്പിൾ വീഡിയോ ആണ്. ഞാൻ Christmas ട്രീ ഇടുന്ന ഒരു വീഡിയോ ആണ്. എന്ന് വെച്ചാൽ ഓൾറെഡി ഞാൻ നേരത്തെ ഒരു Christmas ട്രീ ഇട്ടിട്ടുണ്ടായി, അത് ഡിസംബർ ഫസ്റ്റ് വീക്ക് തന്നെ. പക്ഷേ എനിക്കത് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ആസ് യൂഷ്വൽ നമ്മൾ ചെയ്യ നോർമലി ഇടുന്ന പോലെ അങ്ങ് ഇട്ടു, ഞാനത് ഓർത്തുമില്ല. പിന്നെയാണ് ഓർത്തത് നിങ്ങളെ ഞാനത് കാണിച്ചില്ലല്ലോ എന്നുള്ള കാര്യം. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു ചെറിയ ഒരു നമ്മളുടെ Christmas ട്രീ കൂടെ വാങ്ങിച്ചിട്ട് നിങ്ങളെയും കൂടെ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ റെഡിമെയ്ഡായിട്ട് വാങ്ങിച്ചിരിക്കുന്നതാണ് കേട്ടോ, എല്ലാ സാധനങ്ങളും അത് തന്നെ. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് നമ്മളുടെ ബോൾസാണ്, ഗ്ലിറ്റർ ബോൾസാണ്. അതുപോലെ തന്നെ നമ്മളുടെ ഇതിൻ്റെ ഏറ്റവും പൊക്കത്ത് വയ്ക്കാൻ പറ്റുന്ന ഒരു സ്റ്റാർ വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ കുറച്ച് ഹാങ്ങിങ് ടൈപ്പായിട്ടുള്ള കുറച്ച് ബോൾസ് ഡിഫറെൻറ്റ് കളേഴ്സിലുള്ളതുണ്ട്, അതുപോലെ തന്നെ ഗോൾഡൻ കളേഴ്സിലുള്ളതുണ്ട്, പിന്നെ കുറച്ച് സ്റ്റാറുകളുണ്ട്. അങ്ങനെ പിന്നെ ഇതാണ് നമ്മൾ Christmas ട്രീ. ഇത് നമുക്ക് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും. ഇതെല്ലാ സാധനങ്ങളും ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. നമ്മളുടെ ഇതേ ബോൾസുകളും അതുപോലെ ഹാപ്പി Christmas എഴുതിയിട്ടുള്ള അത് കിട്ടും. അതുപോലെ തന്നെ നമുക്കിതുപോലെ തന്നെ ഗിഫ്റ്റ് പോലത്തെ ആ ഒരു ഐറ്റംസ് കിട്ടും. അതുപോലെ തന്നെ ചെണ്ടയുടെ രൂപത്തിലുള്ളത്, നമ്മളുടെ സ്റ്റാറിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്റ്റാർസ്, അതുപോലെ തന്നെ ഇതുപോലെ ബോൾസുകൾ, പിന്നെ Christmas അപ്പൂപ്പൻ തന്നെ, അതുപോലെ അങ്ങനെ സോക്സുകൾ, അങ്ങനെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ളത് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും പൊക്കത്ത് വയ്ക്കാനുള്ള സ്റ്റാർ, അതും ഇതുപോലെ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സിൽ കിട്ടും. എനിക്ക് നമുക്ക് ഗ്രീനിൻ്റെ മുകളിൽ നമുക്ക് വയ്ക്കാൻ എപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത് കുറച്ച് റെഡ് ആയിരിക്കും കുറച്ചുകൂടി ഭംഗിയും തോന്നുന്നു, അറിയില്ല. അപ്പോൾ ഇതാണ് നമ്മളുടെ Christmas ട്രീയുടെ ഷേപ്പ് എന്ന് പറയണത്. ഈ ഒരു രീതിയിലാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മളിത് പൊട്ടിച്ചിട്ട് കാണിച്ചു തരാം. ഇതുപോലെ നമ്മൾ പൊട്ടിക്കുമ്പോൾ ഉണ്ടാവുക രണ്ട് പാർട്ടായിട്ടാണ് ഉണ്ടാവുക, സ്റ്റാൻഡും അതുപോലെ തന്നെ നമ്മുടെ Christmas ട്രീയും. നമുക്ക് വളരെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കാനായിട്ട്, ഒരുപാട് പാടൊന്നുമില്ല. ഒരു നാലടി ഹൈറ്റ് ഉണ്ടാവും, നാല് നാലര അടിയോളം ഹൈറ്റ് ഉണ്ടാവും. പിന്നെ ഇത് വെക്കാനും സ്റ്റാൻഡ് വെക്കാനും വളരെ എളുപ്പമാണ്. ജസ്റ്റ് നമുക്ക് പ്രസ് ചെയ്തിട്ട് അകത്തേക്ക് പ്രസ് ചെയ്ത് വെച്ചാൽ മതി. നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഇരുന്നോളൂ കേട്ടോ. അതുകൊണ്ട് അധികം ഡിഫിക്കൽട്ട്സ് ഒന്നുമില്ല, വളരെ എളുപ്പമാണ്, സിമ്പിളായിട്ടുള്ള മെത്തേഡാണ്. ഇപ്പോൾ ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാർക്കൊക്കെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരിതാണിത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് ഇപ്പോൾ നമുക്ക് കുറേ ഫിറ്റ് ചെയ്ത് അല്ലെങ്കിൽ കുറേ ക്രാഫ്റ്റൊക്കെ ചെയ്തുണ്ടാക്കാനുള്ള സമയമൊന്നും ഉണ്ടാവില്ല. ഞാൻ ക്രാഫ്റ്റും ചെയ്തിട്ടില്ല കേട്ടോ, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ടൈം ഉണ്ടായിരുന്നില്ല. നെക്സ്റ്റ് നെക്സ്റ്റ് ഇയറിൽ എന്തായാലും ക്രാഫ്റ്റൊക്കെ ചെയ്തിട്ട് കുറേ കാണിക്കാം കേട്ടോ. Christmas craft നമുക്ക് നേരത്തെ തുടങ്ങാം. അപ്പോൾ എന്തായാലും ഇതിനുള്ള ടൈമും ഇല്ല.
ഇനി നെക്സ്റ്റ് ഞാൻ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഫുള്ള് നമ്മുടെ ലൈറ്റ് എൽ ഇ ഡി ലൈറ്റില്ല, അത് ജസ്റ്റ് ഇത് ഫിക്സ് ചെയ്തതിന് ശേഷം അതാണ് ഇട്ടത്. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് ഹാങ് ചെയ്യുമ്പം അതിൻ്റെ ഇടയ്ക്ക് ഇടാകുമ്പോൾ എല്ലാം പോവില്ലേ. അതിന് ശേഷം നമുക്ക് എൻ്റെ മോളും ഡാഡിയും കൂടെ കൂടിയിട്ടാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അവർ രണ്ടും കൂടെ കൂടിയിട്ട് എല്ലാം ഹാങ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. കുഞ്ഞിനാണ് ഏറ്റവും സന്തോഷം. കാരണം നമ്മുടെ വീട്ടിലാണെന്നുണ്ടെങ്കിലും നമ്മൾ ചെറിയൊരു Christmas ട്രീ ആണെന്നുണ്ടെങ്കിൽ ഒരുക്കണത് കുട്ടികൾക്കൊക്കെ വളരെ സന്തോഷമായിരിക്കും. ഇപ്പം എന്ന് വെച്ചാൽ ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് എപ്പോഴും അവൈലബിൾ ആണ്, ഓൺലൈനിൽ കിട്ടും, അല്ലാതെ ഷോപ്പിലൊക്കെ ഇപ്പം ഇങ്ങനെ അവൈലബിൾ ആയതുകൊണ്ട് കുഴപ്പമൊന്നും ഇല്ലല്ലോ. അപ്പോൾ വീട്ടിലുള്ള കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഏജ്ഡ് ആയ ആൾക്കാർക്കൊക്കെ വളരെ സന്തോഷമാവും. അപ്പം നമ്മളതിന് വേണ്ടിയിട്ട് ക്രിസ്ത്യൻ ആവണമെന്നോ അങ്ങനെയൊന്നും ഇല്ല. നമ്മൾ ഏത് മതത്തിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും അതൊരു സന്തോഷമുള്ള കാര്യമാണ്. എല്ലാ മതത്തിലെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് നമ്മളുടെ സന്തോഷങ്ങളും അറിഞ്ഞ് കുഞ്ഞുങ്ങൾ വളരട്ടെ. അപ്പോൾ ഇതുപോലെ തന്നെ അവർ എല്ലാ മതത്തെ സ്നേഹിക്കാനും അതോടൊപ്പം തന്നെ അതും അവർക്കൊരു ഇതുണ്ടാവും ചെറുപ്പത്തിലേ തന്നെ. എനിക്കതാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മളുടെ Christmas ട്രീ അലങ്കരിച്ചു, എല്ലാം ഫുള്ള് എല്ലാം ഇട്ടു, ഏറ്റവും പൊക്കത്തായിട്ട് നമ്മളുടെ സ്റ്റാർ ഫിക്സ് ചെയ്തു. ഓക്കെ, അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു രീതിയിൽ വരും. വളരെ സിമ്പിളായിട്ട്, അതായത് പത്ത് മിനിറ്റ് പോലും എടുത്തില്ല കേട്ടോ. ഏതാണ്ട് ഒരു അഞ്ച് എട്ട് മിനിറ്റിനുള്ളിൽ എന്തായാലും ഫുള്ള് ഡെക്കറേറ്റ് ചെയ്തു, ലൈറ്റ് ഇട്ടു. ഇപ്പം ലൈറ്റ് ഓഫ് ആക്കിയിട്ടുള്ളതാണ്. വേണ്ട, കുഞ്ഞിൻ്റെ സന്തോഷമാണ്. അവളിങ്ങനെ അവൾക്ക് ഇതിലുള്ള ഹാങ് ചെയ്യാൻ ഇടാനായിട്ടും അതുപോലെ തന്നെ ഇട്ട് കാണാനായിട്ടുള്ള സന്തോഷം, അതുപോലെ Christmas അപ്പൂപ്പൻ വരുമെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഒരു സന്തോഷവും അതൊക്കെ കാണാൻ തന്നെയാണ് ഏറ്റവും വലിയൊരു ഹാപ്പി എന്ന് പറയണത്. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ ടെഡി ബിയറിനെ നമ്മളൊരു ക്യാപ്പൊക്കെ ഇട്ട് കൊടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്. കണ്ടോ, അവളുടെ സന്തോഷമാണ്. അവളാണെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കണം വെക്കാം വെക്കാം മമ്മി വെക്കാം, വേഗം വേഗമാട്ടെ വേഗമാട്ടെ. ഞാൻ കുറച്ച് ദിവസം ഇത് വാങ്ങിച്ചു വെച്ചിട്ട് പക്ഷേ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ അവളുടെ നിർബന്ധം കാരണം ഓഫീസിൽ നിന്ന് വന്ന ഉടനെ ഹസ്ബൻഡും വന്ന ഉടനെ ഇത് ഇട്ട് ഇടുക ചെയ്തത്. അപ്പോൾ രാത്രി തന്നെ അത് ഷൂട്ട് ചെയ്തിട്ട് നിങ്ങളെ കാണിച്ചു തരാൻ വിചാരിച്ചു. ഇനിയിപ്പോൾ നമ്മൾ ഒരു ഫ്രൈഡേ ഔട്ടിങ്ങിന് പോയൊരു കുറച്ച് ഫോട്ടോസും കൂടി ഇട്ടുതരാം കേട്ടോ. ഇപ്പോൾ എല്ലാ മോളുകളും ഇതുപോലെ തന്നെ Christmas ഇൻ്റെ വലിയ ട്രീ എടുത്തു, വലിയ ട്രീകളും അതുപോലെ തന്നെ നല്ല ഭംഗിയാണ്. Christmas സാന്താക്ലോസിനെ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ, എല്ലാ ഇതിലും ഉണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഫോട്ടോ എടുക്കാനും നമുക്കാണെങ്കിലും ഫോട്ടോ ഒക്കെ എടുക്കുകയൊക്കെ ചെയ്യാം അവരുടെ കൂടെ നിന്നിട്ട്. നല്ല ഭംഗിയായിട്ട് എല്ലാ മോളുകളും അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെയുള്ള ഒരു എടുത്തിരിക്കുന്ന കുറച്ച് ഫോട്ടോസും കൂടെ സെൻഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് merry Christmas, happy new year. എല്ലാവിധ നന്മകളും എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ നിന്നുള്ള ഒരായിരം ആശംസകൾ. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു പുതുമയാർന്ന സബ്ജക്റ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും Christmas ട്രീ ഒക്കെ എടുക്കണം കേട്ടോ. അപ്പോൾ മേരി Christmas.